ഒരു സാധാരണക്കാരൻ അവൻ്റെ വീട്ടിലേക്കൊരു സൗണ്ട് ബാർ അല്ലെങ്കിൽ ഒരു പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ ഇതൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുന്ന മികച്ച ഓഡിയോ സിസ്റ്റങ്ങൾ ലഭിക്കുന്ന ഒരു ബ്രാൻഡാണ് zebronics. ഇന്ന് കേരളത്തിൽ പോലും ഏറ്റവും അധികം സർവീസ് സെൻറ്ററും എക്സ്ക്ലൂസീവ് ഷോറൂമുകളും ഏറ്റവും കൂടുതൽ വിൽപ്പനയുമുള്ള ഒരു ബ്രാൻഡാണ് zebronics. ആ സെബ്രോണിക്സിൻ്റെ നിരവധി സൗണ്ട് ബാറുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൽ പലതിലും നമ്മൾ പറഞ്ഞിരുന്ന ക്യാപ്ഷനാണ് വീട് കുലുക്കും നാട് കുലുക്കും എന്നൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നല്ല ബേസ് ഉണ്ടെന്ന് ഉറപ്പുള്ളതിന് മാത്രം കൊടുത്തിരുന്ന ക്യാപ്ഷനാണ്. അപ്പോൾ അത്തരമുള്ള ഒരു സെഗ്മെൻറ്റിലേക്ക് ദാ zebronics മറ്റൊരു സൗണ്ട് ബാർ കൂടി പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് തൊള്ളായിരം what R M S എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗണ്ട് ബാറുകൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സെബ്രോണിക്സിന് മാത്രം, അതായത് ഇപ്പോൾ സോണിയോ അല്ലെങ്കിൽ പയനീർ അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സാധാരണക്കാരനെ ആശ്രയിക്കുന്ന ബ്രാൻഡുകളിലെ അതിൽ സെബ്രോണിക്സിന് മാത്രമേ ഇത്തരത്തിലുള്ള ഓഡിയോ സിസ്റ്റംസ് ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ അറിവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. അത് മാത്രമല്ല, ഏറ്റവും നൂതനമായിട്ടുള്ള സിസ്റ്റംസാണ് ഇപ്പോൾ അവർ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് പലതും അത്തരത്തിൽ നമ്മൾ കണ്ടു. സെബ്രോണിക്സിൻ്റെ Zeb Juke Bar double nine two zero എന്ന ഒരു സെവൻ വൺ ടു സിസ്റ്റമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. Juke Bar double nine two സീറോയുടെ main highlight ഇതാ ഇവനാണ്, ഒരു യമണ്ടൻ സബ് ഊഫർ. ഇത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. പന്ത്രണ്ട് പോയിൻറ്റ് നാല് കിലോഗ്രാം ഭാരവുമുണ്ട് ഇതിന്. നവോപ്പാനാണ് മെറ്റീരിയൽ. മാറ്റ് ഫിനിഷ് ആക്കിയിട്ട് ഫ്രണ്ടിൽ സെബ്രോണിക്സിൻ്റെ ബ്രാൻഡിങ്ങും വെച്ചിട്ടുണ്ട്. റിയർ സൈഡിൽ രണ്ട് എയർ വെൻറ്റുകളുണ്ട്. പിന്നെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററും മാനുവൽ പെയറിങ്ങിനുള്ള സ്വിച്ചും സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മാത്രമായിട്ടുള്ള യു എസ് ബി പോർട്ടും ഇവിടെ കാണാം. ഇതാണ് സൗണ്ട് ബാർ. ബിൽഡ് ക്വാളിറ്റി ഒക്കെ നല്ല അടിപൊളിയാണ്. ഫ്രണ്ടിലും മുകളിലും മെറ്റൽ മെഷുകളും സൈഡിലൊക്കെ ഗ്ലോസി ആയിട്ടുള്ള ബോഡിയുമാണ്. നൂറ്റി പന്ത്രണ്ട് സെൻറ്റിമീറ്ററിലധികം നീളമുണ്ട്. അതായത് കുറച്ച് വലിയ ടി വികൾക്കാണ് ഇത് ചേരുക. റിയർ സൈഡിൽ optical in, aux in, U S B storage input, H D M I എന്നിവയും കാണാം. സി ടൈപ്പ് പോർട്ടുണ്ട്, അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മാത്രമുള്ളതാണ്. ഈ സൗണ്ട് ബാറിൽ ഒൻപത് ഡ്രൈവറുകൾ അഥവാ സ്പീക്കറുകളുണ്ട്. ഈ സൗണ്ട് ബാറിനെ seven point one point two surround എന്നാണ് zebronics വിളിക്കുന്നത്. അതായത് ഏഴ് ചാനലിനും രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറുകൾക്കും തുല്യമായിട്ടുള്ള സ്പീക്കറുകൾ ഈ സൗണ്ട് ബാറിന് ഉള്ളിൽ തന്നെയുണ്ട്.
ਤੇਰੇ ਸੁਪਨੇ ਦੇ ਵਿੱਚ ਸੋਹਣਿਆ, ਸਾਨੂੰ ਵੀ ਕਦੇ ਆਵਣ।
വയർലെസ് ആയിട്ടുള്ള സബ് ഊഫറാണിത്. അതായത് ഇതിലേക്ക് നമ്മൾ പവർ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹാളിൽ എവിടെ വേണമെങ്കിലും ഇത് കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് കമ്പനി പറയുന്നത് മുന്നൂറ്റി അറുപത് വാട്ടാണ്. മൂന്ന് ഓംസിൻ്റെ ഡ്രൈവർ, അതായത് മൂന്ന് ഓംസിൻ്റെ സബ് ഊഫറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി ഈ ഒരു സൗണ്ട് ബാറിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട് എന്നാണ്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട് ഈ സൗണ്ട് ബാറിൻ്റെയും മുന്നൂറ്റി അറുപത് വാട്ട് ഈ സബ് ഊഫറിൻ്റെയും ചേർത്തിട്ടാണ് തൊള്ളായിരം what R M S എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുപയോഗിച്ചിരിക്കുന്ന സ്പീക്കറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആറ് ഓംസിൻ്റേതാണ്. നാല് കിലോഗ്രാം ഭാരമുണ്ട് ഈ ഒരു സൗണ്ട് ബാറിന്. രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറിൻ്റേത് ഉൾപ്പെടെ ഒൻപത് ഡ്രൈവറുകളാണ് ഈ ഒരു ഒറ്റ സൗണ്ട് ബാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പറഞ്ഞല്ലോ. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുള്ള ഒരു സൗണ്ട് ബാറാണിത്. അപ്പോൾ മൾട്ടി ഡയമെൻഷണൽ ഓഡിയോ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കമ്പനി പറയുന്നത്. പല അഡ്വാൻസ് ലെവലിലുള്ള യൂസേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെയൊക്കെ ഫ്രീക്വൻസി റെസ്പോൺസ് എത്രയാണെന്ന്. നാൽപ്പത്തി അഞ്ച് ഹെഡ്സ് മുതൽ ഇരുപത് കിലോ ഹെഡ്സ് വരെയാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ്. പിന്നെ കമ്പനി ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇത്തരത്തിലൊരു റിമോട്ടും അതുപോലെ എച്ച് ഡി എം ഐ കേബിളും വാൾ മൗണ്ടിങ് ആക്സസറീസ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിമോട്ടിലുള്ള ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇക്വലൈസർ മോഡുകൾ നാലെണ്ണം സെലക്ട് ചെയ്യാം. മൂവീസ്, മ്യൂസിക്, ന്യൂസ് അങ്ങനെയുള്ളത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ബേസും ട്രബിളും കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് കൂടാതെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ മറ്റ് രണ്ട് സൗണ്ട് ബാർ സെയിം ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതുകൂടി പെയർ ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഫങ്ഷനും ഇതിലുണ്ട്.
వైబుంది బేబీ వైబుందిలే, ఈ గ్లోబ్ నువ్వే వైబుందిలే, వైబుంది బేబీ వైబుందిలే.
Zebronics ഇൻ്റെ ഇത്തരത്തിലുള്ള പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു മൂന്നാല് ഓഡിയോ സിസ്റ്റം നമ്മൾ മുൻപ് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ഒപ്പം തന്നെ നല്ല ഹൈ വോളിയവും ഹൈ ബേസും കിട്ടുന്ന ഒരു സൗണ്ട് ബാർ തന്നെയാണിത്. ട്രബിൾ കുറച്ച് കുറവാണ്, കാരണം ഇതിൽ ബേസിനാണ് പ്രാധാന്യം കൊടുത്തത്. അത്തരക്കാരെയാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഭയങ്കര ബേസൊക്കെ വെച്ചിട്ട് പാട്ട് വെക്കുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും ഞാനൊന്നും അത്രയും രീതിയിൽ പണ്ടൊക്കെ വയ്ക്കുമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ പ്രായത്തിൽ നമ്മൾ അത്രയൊന്നും വയ്ക്കാറില്ല. വോളിയം കുറച്ചേ വയ്ക്കാറുള്ളൂ. വീട്ടിൽ സിനിമ വെക്കുകയാണെങ്കിൽ നമ്മളൊരു അത്യാവശ്യം ഇതിൻ്റെയൊക്കെ ഒരു മൂന്നിലൊന്ന് സൗണ്ടിലേ വയ്ക്കാറുള്ളൂ. എന്നാലും നമ്മൾ എത്ര രീതിയിൽ വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ ആ ഒരു ബേസ് കിട്ടുന്നുണ്ട്. അതുപോലെ വോളിയം കൂട്ടിക്കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ബേസ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതിപ്പോൾ എക്സ്പീരിയൻസ് നമ്മുടെ കേരളത്തിൽ പല സ്ഥലത്തും ഷോറൂമുകളുണ്ടല്ലോ Zebronics ഇനെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു സൗണ്ട് ബാറിന് ഇത്രയും സൗണ്ട് ഔട്ട്പുട്ട് ഉള്ളത് കൊണ്ട് തന്നെ വിലയും കൂടുതലായിരിക്കുമല്ലോ. മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന് വില വരുന്നത്. പിന്നെ ലോഞ്ച് ടൈമിൽ നമുക്കൊരു മൂവായിരം രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ലഭിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ Zebronics ഇൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഏത് മോഡൽ ഉപയോഗിച്ചു അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്, അത് പഴയ മോഡലല്ല ഉദ്ദേശിക്കുന്നത്, ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നവരുടെ ടെക്നോളജി ഒക്കെ വേറെ ലെവലിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അത് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് മറ്റൊരുമായിട്ട് മറ്റു വീഡിയോ വീണ്ടും കാണാം.
പവറാവട്ടെ മുല്ലേ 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 മുടിമേലെ മണം പരത്തണം മെല്ലെ മെല്ലെ.
മലയാളക്കരയിളക്കണം വിളമ്പാനായില നിരത്തുന്ന ഒരുങ്ങി വാ, മിനുങ്ങി വാ.